ആ ഈ ഒരു ചായ കപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്ന് നോക്കിയാലോ. പുറത്ത് ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. വേണ്ടാത്തതും വേണമെന്നുള്ളതും എല്ലാം ഇങ്ങനെ നിരന്നങ്ങിരിക്കുകയാണ്. ഡയറിയിലെ പേപ്പർ ഞാനിങ്ങ് കീറി. എന്തിനാന്നല്ലേ, കാര്യമുണ്ട്. ഇനിയിപ്പോൾ എത്ര പേപ്പർ ഇതിനു വേണ്ടി കീറേണ്ടി വരുമോ എന്തോ. എന്നാലും സാരമില്ല, നമ്മുടെ ആവശ്യത്തിനല്ലേ. ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ പേപ്പർ. അപ്പം നാലായിട്ട് ഞാൻ കട്ട് മടക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡില്ലേ, അത് ആവശ്യമില്ല, അതുകൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതാ ഈ കപ്പിൻ്റെ ആകൃതിയിൽ നമുക്ക് വട്ടം, അതായത് സർക്കിൾ ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ബാംഗിൾസ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാക്കും. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും കാണാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കപ്പ് വെച്ചങ്ങ് എടുക്കുന്നത്. ബാംഗിൾസ് ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്, എളുപ്പത്തിന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ഇനി അതും ഇല്ലെങ്കിൽ നമുക്ക് കോമ്പസ് ഉണ്ടെങ്കിൽ പെൻസിൽ വെച്ച് നമുക്ക് കറക്റ്റായിട്ട് റൗണ്ട് വരച്ചെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ അതുമില്ല. കപ്പ് വെച്ച് നോക്കിയപ്പോൾ സർക്കിൾ കിട്ടുന്ന ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പം ഞാൻ വരയ്ക്കാതെ അങ്ങ് വര ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ റൗണ്ടായി വരുമെന്ന് അപ്പോൾ കണ്ടറിയാം. ആ ഏകദേശം അതുപോലെയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് ഒരു ഇതിന് കിട്ടാൻ വേണ്ടി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നത്. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ നാല് ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വലുപ്പം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ വലുപ്പത്തിന് പേപ്പർ രണ്ടാക്കി വെച്ച് മുറിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കങ്ങനെ കിട്ടും. ഞാൻ ഇതിനങ്ങ് മടക്കി നമ്മുടെ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഐഡിയ കിട്ടി കാണില്ലേ എന്താണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് ഇച്ചിരി കട്ടിയുള്ള പേപ്പറായതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് ഇരിക്കത്തില്ല. നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ ഇരിക്കും. ഇത് ഇരിക്കുന്നില്ല, ഇച്ചിരി കട്ടിയുള്ള പേപ്പറാണ്, ഡയറിയിലെ പേപ്പറായതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം കട്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് നമുക്ക് ഗം ഉപയോഗിച്ച് ഓരോ ഈ ഭാഗം വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമുക്കൊന്ന് സെറ്റായി കിട്ടും. അതുകൊണ്ട് ഞാൻ ഗം വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒരു നാലഞ്ച് പേപ്പർ വെച്ച് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ നമ്മുടെ ആ മുകൾ വശമില്ലേ, അത് ഞാനൊരു പേപ്പർ വെച്ച് അങ്ങ് ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി വലുപ്പമുള്ള പേപ്പർ വേണം എടുക്കാൻ, എങ്കിൽ അതിനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കൊരു ഫ്ലവറിൻ്റെ ഇതിൽ കിട്ടും. അപ്പം ഫ്ലവർ ഏതാണെന്ന് ചോദിച്ചാൽ റോസേ അല്ല, സാധാ രീതിയിലുള്ള ഒരു ഫ്ലവറും അല്ല. നമ്മൾ ഇച്ചിരി ഡെക്കറേറ്റീവായിട്ടുള്ള ഒരു ഫ്ലവറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേൽവശം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്കൊന്ന് അതിനെ ഒന്ന് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ദാണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ അതിൻ്റെ ആ മേൽ ക്ലോസ് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു പേപ്പർ ഇങ്ങനെ നിൽക്കുന്നത് അത് നമുക്കിങ്ങനെ പശ ഉപയോഗിച്ച് ഇങ്ങനെ മടക്കി കൊടുത്താൽ അതിലങ്ങ് ഒട്ടിച്ചേർന്നങ്ങിരിക്കും. അപ്പം നമുക്ക് ഫ്ലവർ റെഡിയായി കിട്ടും. എന്നിട്ട് ഇതിൻ്റെ അടപ്പ്, അതായത് നമ്മുടെ ഈ ഗ്ലാസ് ഇങ്ങനെ ഇളക്കി മാറ്റിയത് ഇപ്പം നമുക്കിത് ഈ ഒരു സെറ്റിലാണ് കിട്ടുന്നത്. ഇനി ഇതിനെ ഇച്ചിരിയും കൂടെ ഗുമ്മാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കളർഫുള്ളായിട്ടുള്ള തെർമോ ബോൾസ് ഞാനിതിൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വൈറ്റ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ എന്നാലും ഈ വൈറ്റ് കൊണ്ട് എനിക്ക് തൃപ്തിയാവുന്നില്ല. അതുകൊണ്ട് തെർമോ ബോൾസ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഗം അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം നമ്മൾ ഈ തെർമോ ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ തെർമോ ബോൾസ് അതിലിട്ട് കൊടുക്കുമ്പോൾ ഇച്ചിരി കളർഫുള്ളായിരിക്കും. കാരണം വൈറ്റിൻ്റെ കൂടെ കളർഫുള്ളായിട്ടുള്ള ബോൾസും കൂടെ ചേരുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് എടുത്ത് നിൽക്കും. എനിക്ക് കുറച്ചുകൂടെ ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട്, അതായത് നമ്മുടെ സ്കെച്ച് പെന് യൂസ് ചെയ്തിട്ട് ആ ഫ്ലവറിൻ്റെ ആ സൈഡിലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഓറഞ്ചും ഒരു പിങ്കും കൂടെ മിക്സ് ആയിട്ടും കൂടെയാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. കാരണം വൈറ്റായിട്ടിരിക്കുമ്പോൾ അതൊന്ന് എടുത്ത് നിൽക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി കളറും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പം ഞാൻ അത് കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ലൈറ്റായിട്ട് മാത്രമേ വരച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഫ്ലവറായിട്ട് വെച്ചിട്ട് ആദ്യം കാണിച്ചതുപോലെ തെർമോ ബോൾസും കൂടെ വെച്ച് മാത്രം വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് ഇച്ചിരി കളർഫുൾ ചെയ്ത് വാൾ ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഈ ഫ്ലവർ. അതുപോലെ തന്നെ എന്തെങ്കിലും ഹാങ്ങിങ് ഐറ്റംസൊക്കെ ഇടുന്നെങ്കിൽ അതിലും ഇതിലും നമുക്ക് ഒട്ടിച്ച് വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റീസ് വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.